നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Sujith Vaidyan. Josh presents Nunnuz എക്സ്പെഡീഷന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഖസാക്കിന്റെ നഗരത്തിൽ ഒ വി വിജയൻ സ്മാരകത്തിന് ഫ്രണ്ടിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത് നിങ്ങളോട്. നമുക്കിതിനകത്തോട്ട് വരാം. ഇതാണ് ഒ വി വിജയൻ. ഖസാക്കിന്റെ ഇതിഹാസം നിങ്ങളെല്ലാം വായിച്ചിട്ടുണ്ടാവുന്നതാണ് എൻ്റെ വിശ്വാസം. ഖസാക്കിന്റെ ഇതിഹാസത്തിൽ പറയുന്നത് തസ്രാക്ക്, തസ്രാക്കിന്റെ പ്രദേശങ്ങളാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒ വി വിജയൻ ഇരുപത്തൊന്ന് ദിവസം ഇവിടെ താമസിച്ച്, അതായത് ഈ ഞാറ്റുപുര വീട്ടിലാണ് താമസിച്ചത്. ഞാറ്റുപുര എന്ന് വെച്ചാൽ നെല്ലുകൾ സൂക്ഷിച്ചിരുന്ന സ്ഥലം. അവിടെ താമസിച്ച് ഈ തസ്രാക്കിലെ ഓരോ ക്യാരക്ടേഴ്സിനെയാണ് അതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഈവൻ മൈമുനയാണെങ്കിലും മുല്ലാക്കയാണെങ്കിലും ഇതൊക്കെ ഈ ക്യാരക്ടേഴ്സൊക്കെ ഇവിടെ ജീവിച്ചിരുന്നു എന്നും ഇല്ലാന്നും രണ്ട് പക്ഷമുണ്ട്. ഇവിടെ ഇരുന്നാണ് ഈ ഖസാക്കിന്റെ ഇതിഹാസം എന്ന് പറഞ്ഞ നോവല് അദ്ദേഹം ഇതിനെ എഴുതാൻ വേണ്ടി ഇരുപത്തൊന്ന് ദിവസം ഇവിടെ ചെലവിട്ടത്. രവി വന്നിറങ്ങിയ വഴി ഇതാണെന്ന് വിചാരിക്കുന്നു. ഓനമ്മാവിൽ വന്നിറങ്ങിയ രവി, തസ്രാക്കിലെ ഏകവിദ്യാലയത്തിലെ അധ്യാപകൻ. ഒ വി വിജയൻ സ്മാരകത്തിൽ ഞങ്ങൾ കുറെ നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം വീണ്ടും അവിടുന്ന് യാത്ര തിരിച്ചു. പക്ഷെ ഞങ്ങൾ ആദ്യം കെ ടി ഡി സി പ്രോപ്പർട്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഖസാക്കിലേക്കല്ല വന്നത്, അതിനുമുമ്പ് വേറൊരു സ്ഥലത്തേക്ക് പോയിരുന്നു. അതെവിടാന്നല്ലേ, ദേ കണ്ടോ. നമ്മൾ രാവിലെ കെ ടി ഡി സി പ്രോപ്പർട്ടിയിൽ നിന്ന് ഇറങ്ങി ആദ്യം പോയത് രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാനാണ്. രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാമെന്ന് വിചാരിച്ച് അവിടെ ചെന്നപ്പോഴത്തേക്ക് തിരക്ക് കണ്ടിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. സൂചി കുത്താൻ ഇടവില്ലാത്ത പോലായിരുന്നു അവിടെ തിരക്ക്. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചത് അവിടെ ചെന്ന് ഈ കുക്ക് ചെയ്യുന്നതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അവിടെ ഒരു രക്ഷയില്ലാത്ത തിരക്ക്. ആ തിരക്കിനിടയിൽ അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഒന്ന് രണ്ട് ക്ലിപ്പുകളൊക്കെ എടുത്ത് അവിടുന്ന് ഞങ്ങൾ രാമശ്ശേരി ഇഡ്ഡലി വാങ്ങിച്ചിട്ട് ആണ് ഖസാക്കിലേക്ക് പോയത്. നമ്മളിത് ആദ്യം പോയത് രാമശ്ശേരി അല്ലേ. രാമശ്ശേരിയിൽ നിന്ന് ഇഡ്ഡലി വാങ്ങിച്ചത് ഓൺ the വേയിൽ കഴിക്കാന്ന് വിചാരിച്ചു. നമ്മള് ഖസാക്കിൽ നിന്ന് ഇറങ്ങി പോകുന്ന വഴിക്ക് ഇതാണ് രാമശ്ശേരി ഇഡ്ഡലി. ഇടയ്ക്കൂടെ ഒരു കൈ വരുന്നുണ്ടല്ലോ. ഇഡലി വേണോ? ഇഡലി വേണോ? ഇനി വാ, അപ്പ വെച്ച് തരാം, വായി വെച്ച് തരാം, വാ. ഇനി വാ, അപ്പ വെച്ച് തരാടി. ആ ആ ഉം ഉം വായി വെച്ച്. Good girl, good girl. എങ്ങനുണ്ട്? കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ? ഉം ഇഷ്ടപ്പെട്ടോടി പെണ്ണെ? ചമ്മന്തിപ്പൊടി മുക്കി. ഉം പ്രത്യേക ടേസ്റ്റാണ് ചമ്മന്തിപ്പൊടിക്ക്. നമ്മൾ ട്രിവാൻഡ്രത്ത് കിട്ടുന്ന ചമ്മന്തിപ്പൊടിയുടെ ടേസ്റ്റ് അല്ല. Nunnuz വേണ്ടേ? വാങ്ങിട്ട്.
പെണ്ണ.
തുള്ളുന്നുണ്ട്.
നമ്മളത് എത്തിയേക്കുന്നത് കളപ്പുര ഹോം സ്റ്റേയിലാണ്. കന്നുപൂട്ട് എന്നുള്ള കണ്ടമുണ്ട്, അതേപോലെ സ്വിമ്മിംഗ് പൂളിൻ്റെ പണി നടക്കുന്നുണ്ട്, പശുത്തൊഴുത്തുണ്ട്, ആനക്കൊട്ടിലുണ്ട്. അങ്ങനെ ഭയങ്കര രസകരമായ ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. നിങ്ങൾ ഈ ബഹളം കേൾക്കുന്നുണ്ടോ? ഇവിടെ വന്നിരിക്കുന്ന ഗസ്റ്റുകൾ കളിക്കുകയാണ്. അവിടെ ഷട്ടിൽ കളിക്കാനുള്ള സ്ഥലമുണ്ട്, വോളിബോൾ കോർട്ടുണ്ട്. ഇതൊക്കെ കൂടാതെ ഇതിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് ടിപ്പിക്കൽ കേരള, അതായത് നമ്മുടെ ഈ പാലക്കാടൻ സ്റ്റൈല് കൺസ്ട്രക്ഷനാണ്. പുറത്തെ വീടിൻ്റെ കാഴ്ചകൾ, നമ്മൾ കയറി ചെല്ലുന്ന റിസപ്ഷന്, റിസപ്ഷനാണ് നമ്മുടെ മുറിയിലോട്ട് പോകുന്നത്. നമ്മുടെ മുറിയിലോട്ട് ചെന്ന് കയറുമ്പോഴത്തേക്ക് മൂന്ന് ബെഡാണ്. ഇന്നലെ ഇതിൻ്റെ ഓണറിൻ്റെ പേര് ഗോവിന്ദ് എന്നാണ്. ഗോവിന്ദ് ഇന്നലെ തന്നെ വിളിച്ച് നമ്മളോട് ചോദിച്ചായിരുന്നു എത്ര ബെഡ് വേണം, ഏതൊക്കെ മാറ്റി വെക്കണം എന്ന് ചോദിച്ചാൽ നമുക്ക് കണ്ടേ ഇത്രയും വലിയൊരു ബെഡ് ആണ് നമുക്ക് വേണ്ടി മാറ്റി വെച്ചത്. ഇതിനകത്ത് ബാത്റൂമുണ്ട്, ബാത്റൂമും നല്ല വെൽ മെയിൻറ്റെയിൻഡ്. ഗോവിന്ദിന് ഇത് കൂടാതെ വേറെയും ഹോട്ടൽസ് ഉണ്ട്, ബാറുകളുണ്ട്. പക്ഷേ ഇത് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന ഒരു ട്രഡീഷണൽ വേ. ഗോവിന്ദോട് ഞാൻ സംസാരിച്ചപ്പോൾ ഗോവിന്ദ് പറഞ്ഞു ഗോവിന്ദിൻ്റെ ഒരു പേഴ്സണൽ ഫേവററ്റ് പോലെ ചെയ്തേക്കുന്ന സാധനമാണ്, ആ ആഗ്രഹത്തിന് ചെയ്തതാണ് ഇതെന്ന്. അപ്പോൾ പുള്ളിയുടെ ഫ്രണ്ട്സ് വരുമ്പോഴും ഒക്കെ താമസിക്കുന്ന സ്ഥലമാണ്. ആ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റും. ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഇത് എന്താ പറയുന്നത്, മേളിൽ നിന്നുള്ള ലുക്ക് എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് തോന്നിയത് നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക സിനിമയിൽ ഇങ്ങനെ വന്ന് കയറുന്നതാണ് എനിക്കത് നമ്മൾ മെയിൻ റോഡിൽ കൂടെ വന്ന് കയറിയപ്പോൾ തോന്നിയത്. ഇനി നമുക്ക് ലഞ്ച് കഴിക്കണം. ലഞ്ച് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പോയി കുറച്ച് ഇടയ്ക്ക് ഇവിടെ സെൽഫ് കുക്കിംഗ് ആണ്. ഒരു പ്രോ ഇവിടുത്തെ വേണ്ടിയിട്ട് മാത്രം ഒരു കുക്കൊന്നുമില്ല. നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാം. അവിടെ ചെന്ന് ഞാനും കൂടെ സഹായിച്ച് ഗോവിന്ദും ഞങ്ങളെല്ലാം കൂടെ ലഞ്ചിൻ്റെ പ്രിപ്പറേഷനായി. ഇനി നമുക്ക് ലഞ്ച് കഴിച്ചിട്ട് വേണം അടുത്ത വിശേഷങ്ങളിലേക്ക് പോകാൻ. ഒറ്റപ്പാലത്ത് വരുമ്പോൾ നമ്മൾ മിസ് ചെയ്യാതെ കാണേണ്ട ഒരു സ്ഥലമില്ലേ, അതേതാ? നമുക്ക് അടുത്ത അങ്ങോട്ട് പോകാം. ലഞ്ച് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് ചെറുതായിട്ട് വിശ്രമിച്ചതിന് ശേഷം നേരെ പോയത് varikkassery mana. വരിക്കാശ്ശേരി മനയെ ചെന്ന് നമ്മൾ ആദ്യം പോയത് ആനയെടുത്തിട്ടാണ്. അവിടെ ഒരു ആനയുണ്ടായിരുന്നു. അപ്പം Nunnuz ഇനെ ആന എടുത്തുകൊണ്ട് അതിന്റെ പേടി മാറ്റാൻ വേണ്ടിയാണ് അങ്ങോട്ട് കൊണ്ടുപോയത്.
ആനയെ വിളിച്ച നമ്മൾ കോന്നി പോയപ്പോ കുഞ്ഞ് ആനയെ ആനയെന്ന് വിളിച്ചില്ലേ?
വിളിച്ച് ആനയെ വിളിച്ച് ആനയെ. Nunnuz അടുത്ത് ചെന്നപ്പോഴത്തേക്ക് ആന ശരിക്കും നിൽക്കാൻ വേണ്ടി പാപ്പാൻ ആനയൊന്ന് വിരട്ടി. അപ്പോഴത്തേക്ക് Nunnuz പേടിച്ചു. Nunnuz ഇന്റെ പേടി മാറിയെന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് തോന്നുന്നു ചെറുതായിട്ട് മാറിയെന്ന് തോന്നുന്നു. കാരണം അവനെ അടുത്ത് നിർത്തി ആനയൊക്കെ തൊടിയിച്ച് ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ചൊന്ന് സെറ്റായി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ varikkassery mana കാണാനായിട്ട് പോയത്. നമ്മുടെ പല സിനിമകളുടെയും പ്രധാന ലൊക്കേഷനായിട്ടുള്ള വരിക്കാശ്ശേരി മനയാണ് നമ്മൾ വിസിറ്റ് ചെയ്യുന്നത്. ദ്രോണ, നരസിംഹം, രാപ്പകല്, aramthampuran, അങ്ങനെ ഒട്ടനവധി സിനിമകളുടെ ലൊക്കേഷനായിരുന്ന സ്ഥലം. നമ്മൾ ഇതുവഴി പോകുമ്പോൾ ഓരോ ക്യാരക്ടേഴ്സും നമ്മുടെ മനസ്സിൽ കൂടി ഇങ്ങനെ മാഞ്ഞു പോകും ഓരോ ലൊക്കേഷനും ഓരോ സ്ഥലങ്ങളും കാണുമ്പോൾ. ഇതാണ് varikkassery mana. ആക്ച്വലി നമ്മൾ സ്റ്റേ ചെയ്യുന്ന കളപ്പുര ഹോം സ്റ്റേയില്ലേ ഗോവിന്ദ്, ഗോവിന്ദിന്റെ ഒക്കെ ഒരു ട്രസ്റ്റാണ് varikkassery mana അത് ഇപ്പൊ ഹോൾഡ് ചെയ്യുന്നത്, അതായത് ഇപ്പൊ അതിന്റെ അവകാശികൾ. നമ്മൾ സിനിമയിൽ കാണുന്ന പോലൊന്നുമല്ല കേട്ടോ ഇത്. സിനിമയിലെ ആർട്ട് വർക്കും അതിന്റെ എന്താ പറയുക കളർ ഗ്രേഡിയൻസ് എഡിറ്റിംഗ് ഒക്കെ വരുമ്പോഴത്തേക്ക് ഇതിനെ കുറച്ചുകൂടെ ഭംഗിയായി കാണാം. ഇപ്പം വളരെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു പഴയ തറവാട് അത്ര മാത്രമാണ്. ഇതിനകത്തൊരു ക്ഷേത്രമുണ്ട്, അതേപോലെ കുളമുണ്ട്. ഈ varikkassery mana എന്നുള്ള നമ്മൾ ഈ സിനിമയിൽ കാണുന്ന എക്സ്പെക്ടേഷനിലൊന്നും പോകരുത്. പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരും. Varikkassery മനയൊക്കെ കണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലേ? നമ്മളിവിടെ വന്ന് റെസ്റ്റ് ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ഇനി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. Nunnuz എക്സ്പെഡീഷൻ നോർത്തേൺ കേരള ഇന്ന് എട്ടാമത്തെ ദിവസം. നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. അപ്പം അടുത്ത ഡെസ്റ്റിനേഷന്റെ വിശേഷവുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പം Nunnuz ബൈ ബൈ പറയാലടാ. കുഞ്ഞു പൂമ്പാറ്റയും അണ്ണാനെയൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുക. ബൈ ബൈ പറഞ്ഞു. പൂമ്പാറ്റ പോകുന്നുണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Bye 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 bye.